അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽ ഹാഫിള് നഈം ഫൈസി ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടു. യാ അല്ലാഹ്, സഹിക്കാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റമായിരുന്നു അത്. നഈം ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ പാടുന്ന വലിയ ഒരു ഗായകനായിരുന്നു. മരണത്തിനെക്കുറിച്ച് ഒരുപാട് പാടിയിട്ടുണ്ട് ആ സഹോദരൻ. അവൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും മരിക്കണമല്ലോ റബ്ബേ എന്ന ചിന്ത കടന്നു വരികയാണ്. ആ പാട്ടുകൾ കേൾക്കുമ്പോഴൊക്കെ കൽവിലേക്ക് തോന്നിയ കടന്നു വന്നിട്ടുള്ള ചിന്തകളതാണ്. പക്ഷെ അത് പാടുമ്പോൾ അവൻ അറിഞ്ഞിട്ടില്ലല്ലോ മരണം അതിവിദൂരമല്ല എന്നുള്ള ആ ഒരു സത്യം. ഇന്നാറടി മണ്ണിലേക്ക് പോവുകയാണ്. അവന് ഖബറിനെ കുറിച്ച് ഒരുപാട് വർണ്ണിച്ചുകൊണ്ട് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും വിധം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിലെ ചില വരികൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ആറ് കാലുള്ളൊരു കട്ടിലുണ്ട്, നിന്നെ മൂടിപ്പുതയ്ക്കാൻ പൊന്നാടയുണ്ട്. കാലിലാണേ ഒരു കെട്ടുമുണ്ട്, നിന്റെ ചാരത്തസ്റായിലിരിപ്പതുണ്ട്. കൂട്ട് കുടുംബങ്ങളേറെയുണ്ട്, മണവാളനെ കാണാൻ തിടുക്കമുണ്ട്. ആറാടി മണ്ണ് മണിയറയിൽ നിന്നെ ഒറ്റക്കിരുത്തി മടങ്ങിയോന്. മണ്ണ് മണക്കുന്നു, നിന്നിൽ പുഴുവരിക്കുന്നു. മെത്തിൽ കിടന്നൊരു മേനിയത അന്ന് മണ്ണോടലിയുന്നു. മുൻകർ നക്കീർ വന്ന് ഖബറിലെ കാര്യം തിരക്കുന്നു. അറിയില്ലെന്ന് ചൊന്നിടുമ്പോൾ ഇരുമ്പിന്റെ ദണ്ട് ചിരിക്കുന്നു.
എൻ്റെ കൂടെ പട്ടിക്കാട് ജാമിഅ നൂരി അറബി കോളേജിൽ എൻ്റെ സീനിയറായിട്ട് ഒരു വർഷം എൻ്റെയൊക്കെ മുമ്പിലൂടെ കളിച്ച് ചിരിച്ച് നടന്നിരുന്ന യുവ പണ്ഡിതൻ, ആ പണ്ഡിതൻ ഒരപകടത്തിൽ പെടുകയും ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്ന് ജാമിഅയിൽ നിൽക്കുമ്പോൾ കേൾക്കാനായിട്ട് സാധിച്ചത്. സുഹൃത്തുക്കളുമൊത്തൊരു യാത്ര പോയിട്ട് വരുമ്പോൾ ആക്സിഡന്റ് ആവുകയും ആ ഒരു അപകടത്തിൽ ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും ഗുരുതരാവസ്ഥയിൽ ഞങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകളിലേക്ക് നിരന്തരം മെസ്സേജ് വരികയായിരുന്നു. ബ്ലഡ് ആവശ്യമുണ്ട്, എ പോസിറ്റീവും ഒ പോസിറ്റീവും ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം, മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് വോയിസുകൾ അവന് വേണ്ടിയിട്ട് ദുആ ചെയ്തെങ്കിലും ഇന്ന് രാവിലെ വേദനിപ്പിക്കുന്ന ആ ഒരു വാർത്ത കേട്ടപ്പോൾ കൽബ് നടുങ്ങിപ്പോവുകയാണ് യാ അല്ലാഹ്. കാരണം വരുന്ന 5-ാം തീയതി പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ഫൈസിയായിട്ട് ബിരുദമെടുത്തിറങ്ങേണ്ട യുവ പണ്ഡിതന്, ആ ഒരു പണ്ഡിതന് ബിരുദം കിട്ടാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഉമ്മയും ഉപ്പയുമൊക്കെ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോഴാണ് ആ മാതാപിതാക്കളുടെ മുമ്പിലേക്ക് നഈം എന്ന് പറയുന്ന പൊന്നുമോൻ്റെ അപകട വാർത്ത എത്തുകയും ഹോസ്പിറ്റലിലേക്ക് പോയ മാതാപിതാക്കൾ അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമാണ്. മരണത്തിനോട് മല്ലടിച്ച് അവസാനം ഇന്ന് ആ വാർത്ത ആ മാതാപിതാക്കളുടെ കാതിലേക്കെത്തിയത് നഈം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ്. കോളേജിൽ ഞാൻ ആദ്യമായിട്ട് കേട്ടത് ഡോക്ടർ പറഞ്ഞത്ര മറ്റുള്ളവരോടൊക്കെ കയറി കണ്ടോളാൻ പറഞ്ഞോളൂ എന്ന്. അള്ളാഹുവെ, ആ സമയത്തും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആ ഒരു സഹോദരൻ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ നഈം തിരിച്ചു വരുമെന്ന്. പക്ഷേ പിന്നീട് കേട്ട വാർത്ത, ഞങ്ങൾ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഉസ്താദുമാര് പള്ളിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, നഈം നമ്മളെ വിട്ടു പോയിട്ടുണ്ട്, അവന് വേണ്ടിയിട്ട് നമുക്ക് ഖത്മുൽ ഖുർആൻ ഓതണം, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടിയതെന്ന്. 1300-ൽ പരം വിദ്യാർത്ഥികൾ നഈമിന് വേണ്ടിയിട്ട് ഖത്മോതി. എത്ര ഖത്മെന്നറിയോ നിങ്ങൾക്ക്? 40 ഖത്മാണ് അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് നഈം എന്ന് പറയുന്ന ആ യുവ പണ്ഡിതന്, ആ ഖത്തീബിന്, ആ ഒരു ആലിമായ ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ജാമ്യയിലെ വിദ്യാർത്ഥികൾ ഓതി തീർത്തത് വലിയ ഒരു സൗഭാഗ്യം തന്നെയാണ് നഈമിനെ കിട്ടിയിട്ടുള്ളത്. ഖത്മുൽ ഖുർആൻ ഓതിയതിൻ്റെ ശേഷം ഉസ്താദുമാര് ദുആ ചെയ്യുന്ന ഒരു രംഗമുണ്ടായിരുന്നു. യാ അല്ലാഹ്, സഹിക്കാൻ കഴിഞ്ഞില്ല. ഓരോ വിദ്യാർത്ഥിയുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ടൊഴുകുന്ന ഒരു രംഗം. ഉസ്താദുമാര് പോലും പൊട്ടി പൊട്ടി കരഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിയത്.
നഈം എന്ന് പറയുന്ന ആ ഒരു പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് മനമുരുകിയിട്ട് അവനെ പഠിപ്പിച്ച അവൻ്റെ ഉസ്താദുമാര് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അതിനാമീൻ പറയുന്നത് ഇൽമ പഠിച്ച അവൻ്റെ സഹപാഠികളായിട്ടുള്ള വിദ്യാർത്ഥികളായിരുന്നു. അവരുടെയൊക്കെ കണ്ണിൽ നിന്ന് കണ്ണീര് ധാര ധാരയായിട്ടൊഴുകുന്നത് കാണാനായിട്ട് കഴിയുകയും അനുഭവിച്ചറിയുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. യാ അല്ലാ, പടച്ചോനെ, ആ സഹോദരന് ഞങ്ങളുടെ നഈമിനെ നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, 2-3 ദിവസങ്ങൾ കഴിഞ്ഞാൽ 500-ൽ പരം വിദ്യാർത്ഥികളുടെ കൂടെ ഫൈസി എന്ന് പറയുന്ന സനദ് വേങ്ങിക്കാൻ ജാമിഅ നൂരി അറബി കോളേജിലേക്ക് കടന്നു വരേണ്ടിയിരുന്ന ഞങ്ങളുടെ നഈം അല്ലാ ഇന്ന് ആറടി മണ്ണിലേക്ക് പോവാണ് റബ്ബേ. അവനക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, നീ സ്വർഗം നൽകണേ തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരൻ, ഞങ്ങളുടെ സുഹൃത്ത് നഈമിനെ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവൻ്റെ ജീവിതത്തിൽ വന്നു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എല്ലാ പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഇതുപോലെ ജാമിഅയിൽ കഴിഞ്ഞ വർഷം അർഷാദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഉമ്മ അവൻ്റെ വീട്ടിലേക്ക് കടന്നു പോയ സഹപാഠികളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ കുട്ടി നിങ്ങൾ ജാമിഅയിൽ നിന്നിറങ്ങുമ്പോൾ ഫൈസിയായി ഇറങ്ങുന്നത് പോലെ എൻ്റെ കുട്ടിയും ഇറങ്ങുമായിരുന്നല്ലോ എന്ന്. നഈമിൻ്റെ ഉമ്മാന്റെ മനസ്സിലും അതുപോലെ ഒരാലോചന കടന്നു വരാനുണ്ട്. 8-10 വർഷം പഠിച്ച് വലിയൊരു ആലിമായിട്ട് പുറത്തിറങ്ങി വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ സനദ് സ്വീകരിക്കുന്ന ആ ഒരു നിമിഷമുണ്ട്. ആ ഒരു നിമിഷത്തിന് വേണ്ടി അവൻ ഒരുങ്ങി തയ്യാറായതാണ്. പക്ഷേ പടച്ച റബ്ബിന്റെ ഖളാ മറ്റൊന്നായിരുന്നല്ല. നീ സ്വർഗം നൽകണയല്ല, നീ സ്വർഗം നൽകണയല്ല. എല്ലാവരും അവന് വേണ്ടിയിട്ട് ഒരു ഫാത്തിഹ ഓതണേ എന്ന് നിങ്ങളോടൊക്കെ ഹൃദയത്തിന്റെ അങ്ങേയറ്റം താഴ്മയിൽ നിന്ന് അപേക്ഷിക്കുകയാണ്. അള്ളാഹു അവനെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.